നമസ്കാരം. തെങ്കാശിപ്പട്ടണം, പഞ്ചാബി ഹൗസ്, മീശമാധവൻ തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ച നടനാണ് മച്ചാൻ വർഗീസ്. സിദ്ദിഖ് ലാൽ ചിത്രമായ കാബൂളിവാലയിലൂടെയാണ് മച്ചാൻ വർഗീസ് സിനിമയിലെത്തുന്നത്. തുടർന്ന് 50ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടു. 2011 ഫെബ്രുവരിയിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അർബുദ രോഗബാധയെ തുടർന്ന് 50-ാം വയസ്സിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. കൊച്ചി ഇളമക്കര സ്വദേശിയായ മച്ചാൻ വർഗീസിന്റെ ഭാര്യ എൽസിയും മക്കളായ റോബിനും റിൻസിയും അടങ്ങുന്നതാണ് കുടുംബം. അദ്ദേഹം മരിക്കുമ്പോൾ റോബിൻ പഠിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ അമ്മ സംഘടനയടക്കം മലയാള സിനിമയിൽ നിന്ന് ലഭിച്ച സഹായങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് റോബിൻ മച്ചാൻ. അപ്പയുടെ മരണം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ അസുഖം ഭേദമായിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് താൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ സംഘടനയിൽ നിന്നൊക്കെ വലിയ സഹായം അന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പയ്ക്ക് ആശുപത്രിയിൽ 12 ലക്ഷം രൂപ ബില്ലായിരുന്നു. ചില ആളുകളൊക്കെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് അമ്മ സംഘടന എന്തിനാണ് എന്നൊക്കെ. അമ്മ സംഘടന ചെയ്ത കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ആ സംഘടന കാരണം നിലനിന്ന് പോയ ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ആ സമയത്ത് dileepettan, Mammukka പോലെ ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. dileepettanഒക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സഹായിച്ചു. ആശുപത്രിയിൽ 2.5 ലക്ഷം ബില്ലായപ്പോൾ പെട്ടെന്നാണ് സഹായിച്ചത്. അമ്മ സംഘടനയുടെ മഴവില്ലഴകിൽ അമ്മ എന്ന പരിപാടിയുടെ സംവിധാനം ചെയ്ത ലാൽ, ഷാഫി, സച്ചി എന്നിവരുടെ പ്രതിഫലം ഞങ്ങളെ സഹായിക്കാനായി തന്നിരുന്നു. ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും മറക്കില്ല, മറക്കാൻ പാടില്ല. ചിലർ അമ്മ സംഘടനയെക്കുറിച്ചൊക്കെ മോശം പറയുമ്പോഴും നമുക്കറിയാം. കാരണം നമ്മുടെ അനുഭവമാണ് നമ്മൾ പറയുന്നത്. സിനിമാ രംഗത്ത് നിന്ന് ഒരുപാട് സഹായം ലഭിച്ചിട്ടുണ്ട്. dileepettanോട് ഒരുമിച്ച് അപ്പ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 30-ന് മുകളിൽ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടാകും. മമ്മൂക്കയോടൊത്ത് 2-3 സിനിമകളെ ചെയ്തിട്ടുള്ളൂ. എന്നാൽ മമ്മൂക്കയുമായി നല്ല അടുപ്പമായിരുന്നു. തന്റെ മേക്കപ്പ് സ്റ്റുഡിയോ ലോഞ്ച് ചെയ്തത് മമ്മൂക്കയായിരുന്നു. സുറുമി ആർട്ടിസ്ട്രി എന്ന പേര് അദ്ദേഹമാണ് ലോഞ്ച് ചെയ്തു തന്നത്. എന്റെ മകളുടെ പേരാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു എന്നും റോബിൻ ഓർക്കുന്നു. മിമിക്രി നാടകരംഗത്ത് നിന്നാണ് മച്ചാൻ വർഗീസിന്റെ സിനിമയിലേക്കുള്ള രംഗപ്രവേശം. സംവിധായകൻ സിദ്ദീഖിന്റെ സുഹൃത്തായിരുന്ന മച്ചാൻ വർഗീസ് കാബൂളിവാല എന്ന സിദ്ദീഖ് ലാൽ ചിത്രത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. ML Varghese എന്നാണ് യഥാർത്ഥ പേര്. dileep നായകനായ പാപ്പിയപ്പച്ച ആണ് അവസാനമായി റിലീസ് ചെയ്ത ചിത്രം. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പിന്നാലെ വന്ന ആരോപണങ്ങൾക്കും പിന്നാലെ മലയാള താരസംഘടനയായ അമ്മ പിരിച്ചുവിട്ടിരുന്നു. മോഹൻലാൽ പ്രസിഡന്റും സിദ്ദീഖ് ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഭരണസമിതിയാണ് പിരിച്ചുവിട്ടത്. 2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമെന്നായിരുന്നു അന്ന് മോഹൻലാൽ പ്രസ്താവനയോടെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ അനിശ്ചിതത്വം തുടരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പല താരങ്ങൾക്കെതിരെയും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെതിരെയും ആരോപണം ഉയരുകയും കേസെടുക്കുകയും ചെയ്തതോടെയാണ് ഭരണസമിതി പിരിച്ചുവിട്ടത്.